Welcome to Shizu's Kids World, a complete kids channel.
നമസ്കാരം കൂട്ടുകാരെ. പിരമിഡുകളും മമ്മികളും, ഈജിപ്തിലെ രഹസ്യങ്ങൾ. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് വളരെ രസകരമായ ഒരു പഴയകാല കഥ കേട്ടാലോ? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്ത് എന്നൊരു രാജ്യത്ത് ജീവിച്ചിരുന്ന ആളുകളുണ്ടാക്കിയ വലിയ കെട്ടിടങ്ങളെക്കുറിച്ചും അവർ മരിച്ചവരെ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന വിദ്യകളെക്കുറിച്ചും. എന്താണ് പിരമിഡുകൾ? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്ത് ഭരിച്ചിരുന്ന രാജാക്കന്മാരെ ഫറവോമാർ എന്നാണ് വിളിച്ചിരുന്നത്. ഈ ഫറവോമാർ മരിക്കുമ്പോൾ അവരെ അടക്കം ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ വലിയ കല്ലുകൊണ്ടുള്ള കെട്ടിടങ്ങളാണ് പിരമിഡുകൾ. ഇത് കണ്ടാൽ ഒരു വലിയ ത്രികോണത്തിൻ്റെ രൂപത്തിലായിരിക്കും. ഏറ്റവും അടിഭാഗം വീതിയുള്ളതും മുകളിലേക്ക് പോകുന്തോറും കൂർത്തു വരുന്നതുമായ ഒരു വലിയ മല പോലെയാണിത്. എന്തിനാണ് പിരമിഡുകൾ ഉണ്ടാക്കിയത്? ഫറവോന്മാർ മരിക്കുമ്പോൾ അവരുടെ ശരീരം കേടുവരാതെ സൂക്ഷിക്കാനും അവർക്ക് അടുത്ത ലോകത്തേക്ക് പോകാൻ സഹായിക്കാനുമാണ് പിരമിഡുകൾ ഉണ്ടാക്കിയത്. ഫറവോന്മാർക്ക് സ്വർണവും ആഭരണങ്ങളും വിലപിടിപ്പുള്ള സാധനങ്ങളും അടക്കം ചെയ്യാൻ പിരമിഡുകൾക്കുള്ളിൽ രഹസ്യ അറകളുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയത്? ഇത്രയും വലിയ കല്ലുകൾ എങ്ങനെയാണന്ന് ആൾക്കാർക്ക് മുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വലിയ കല്ലുകൾ ക്രെയിനുകളോ യന്ത്രങ്ങളോ ഇല്ലാതെ കയറുകളും തടികളും ഉപയോഗിച്ച് വലിച്ചും ഉരുട്ടിയും മുകളിലേക്ക് എത്തിച്ചാണ് അവർ ഇത് നിർമ്മിച്ചത്. ഇത് ഉണ്ടാക്കാൻ ആയിരക്കണക്കിന് ആളുകൾ വർഷങ്ങളോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും വലിയ പിരമിഡ്. ഈജിപ്തിലെ ഏറ്റവും വലിയ പിരമിഡാണ് ഗിസയിലെ വലിയ പിരമിഡ്. ഇത് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള അത്ഭുതങ്ങളിലൊന്നാണ്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപാണ് ഇത് നിർമ്മിച്ചത്. ആരാണ് മമ്മികൾ? ഫറവോന്മാർ മരിക്കുമ്പോൾ അവരുടെ ശരീരം കേടുവരാതെ സൂക്ഷിക്കുന്ന ഒരു രീതി ഈജിപ്തുകാർക്ക് ഉണ്ടായിരുന്നു. ഇങ്ങനെ കേടുവരാതെ സൂക്ഷിച്ച ശരീരങ്ങളെയാണ് മമ്മികൾ എന്ന് പറയുന്നത്. എന്തിനാണ് മമ്മികൾ ഉണ്ടാക്കിയത്? ഈജിപ്തുകാർ വിശ്വസിച്ചിരുന്നത് മരിച്ചതിന് ശേഷവും ഒരു ജീവിതം ഉണ്ടെന്നാണ്. അതുകൊണ്ട് മരിച്ചവരുടെ ശരീരങ്ങൾ കേടുവരാതെ സൂക്ഷിച്ചാൽ അടുത്ത ലോകത്ത് അവർക്ക് ജീവിക്കാൻ സാധിക്കുമത്രേ.
എങ്ങനെയാണ് മമ്മികൾ ഉണ്ടാക്കിയത്? മരിച്ചയാളുടെ ശരീരം വൃത്തിയാക്കിയ ശേഷം വയറ്റിലെയും നെഞ്ചിലെയും അവയവങ്ങൾ നീക്കം ചെയ്യും. അതിനുശേഷം ശരീരം ഉണങ്ങാൻ സഹായിക്കുന്ന ചിലതരം ഉപ്പുകൾ തേച്ചു പിടിപ്പിക്കും. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ശരീരം വൃത്തിയായി കഴുകി ലിനൻ തുണികൾ കൊണ്ട് ചുറ്റും. ഓരോ ഭാഗവും പലതവണ ചുറ്റി ശരീരം പൂർണ്ണമായും പൊതിയും. അങ്ങനെയാണ് ഒരു മമ്മി ഉണ്ടാക്കുന്നത്. മമ്മികൾ എവിടെയാണ് കാണുന്നത്? മമ്മികളെ മിക്കവാറും പിരമിഡുകൾക്കുള്ളിലോ ഭൂമിക്കടിയിലെ രഹസ്യ അറകളിലോ ആണ് സൂക്ഷിച്ചിരുന്നത്. ഇന്ന് നമുക്ക് പല മ്യൂസിയങ്ങളിലും യഥാർത്ഥ മമ്മികളെ കാണാൻ സാധിക്കും. കൂട്ടുകാരെ, പിരമിഡുകളും മമ്മികളും പഴയകാലത്തെ ആളുകളെ എത്ര മിടുക്കരായിരുന്നു എന്ന് കാണിച്ചു തരുന്നു അല്ലേ? ഇത് ശരിക്കും ഒരു വലിയ അത്ഭുതം തന്നെയാണ്.